ഇഷ്ടകാര്യസിദ്ധിക്കായി വിശ്വാസികൾ നടത്തിവരാറുള്ള ഒരു അനുഷ്ഠാന കലയാണ് കളംപാട്ട് അഥവാ കളമെഴുത്തുപാട്ട്. ഇന്ന് ഈ കല വളരെ അപൂർവം ഇടങ്ങളിലേ കാണപ്പെടാറുള്ളൂ. ഈ കലാരൂപം അതിന്റെ തനതായ രീതിയിൽ ഇല്ലാതായിട്ട് ദശകങ്ങളായി.
ഭദ്രകാളി, അയ്യപ്പൻ, വേട്ടക്കൊരുമകൻ, സർപ്പം തുടങ്ങിയ ദേവന്മാർക്കായി നടത്തുന്ന വിശേഷ വഴിപാടാണ് കളംപാട്ട് അഥവാ കളമെഴുത്തുപാട്ട്. ഹൈന്ദവ ഗൃഹങ്ങളിൽ ബന്ധുക്കളെയും അയൽക്കാരെയും വിളിച്ച് ചടങ്ങ് നടത്തുന്നു. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറുത്ത പൊടി, ചുവന്ന പൊടി എന്നിവയാണ് കളം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഭദ്രകാളിക്കളം, ഭൂതക്കളം, വേട്ടയ്ക്കൊരുമകൻ കളം, യക്ഷിക്കളം തുടങ്ങി നിരവധി കളങ്ങളുണ്ട്. പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് മൂർത്തിയുടെ കളം വരച്ചതിനു ശേഷം മൂർത്തിയെ സ്തുതിച്ച് നന്തുണി മീട്ടി ദേവതാസ്തുതി പാടുകയും ചെയ്യുന്നു. പിന്നീട് കളം മായ്ക്കുകയും ചെയ്യും. മണ്ഡലകാലത്തെ അനുഷ്ഠാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്.
അതിപുരാതനമായ പെരികമന ക്ഷേത്രത്തിൽ കവടിയങ്ങാട് രക്തേശ്വരിയും പടവല ഭഗവതിയാണ് കുടിയിരിക്കുന്നത്. ഇവിടെ കാര്യസിദ്ധിക്കായിട്ടാണ് കളമെഴുത്തും പാട്ടും എന്ന ഈ ചടങ്ങ് ആചരിച്ചു വരുന്നത്. അവർ ഓരോരോ പ്രശ്നങ്ങൾക്ക് പ്രാർത്ഥിച്ചാൽ, അതിൽ അത് സാധിച്ചാൽ പ്രാർത്ഥനാരൂപത്തിൽ ചെയ്യുന്നതാണ് കളമെഴുത്തും പാട്ടും.
പുള്ളുവർ, കണിയാൻ, വണ്ണാൻ സമുദായക്കാരാണ് ഈ കല ചെയ്യുന്നത്. ഈ കല അതിന്റെ തനിരൂപത്തിലില്ലാതായിട്ട് ദശകങ്ങളായി. കരിവെള്ളൂർ ഓണക്കുന്നിൽ പരേതനായ കണിശൻ നാരായണൻ ഈ രംഗത്ത് ശ്രദ്ധേയനായ കലാകാരനായിരുന്നു. Network news, Karivellur.